Angel One app ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ വാങ്ങിയ സ്റ്റോക്കുകളുടെ വില കുറയുകയാണെങ്കിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി stop loss സെറ്റ് ചെയ്യുന്നത്, അതുപോലെ പുതിയ ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ തന്നെ അവയ്ക്ക് stop loss സെറ്റ് ചെയ്ത് വയ്ക്കുന്നത് എങ്ങനെ തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Angel One ആപ്പ് സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. ഇനി Angel One അക്കൗണ്ട് എടുത്തിട്ടില്ലാത്തവർക്ക് എങ്ങനെ അക്കൗണ്ട് തുടങ്ങാം, അക്കൗണ്ട് തുറക്കുവാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Angel broking ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോ നമുക്ക് നോക്കാം. അതായത് രണ്ട് രീതിയിലാണ് നമുക്ക് stop loss order set ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പോർട്ട്ഫോളിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പോർട്ട്ഫോളിയോയിൽ, അതായത് നമ്മൾ നേരത്തെ വാങ്ങി സൂക്ഷിക്കുന്ന സ്റ്റോക്കുകളാണ് ഇവിടെ കാണുന്നത്. ഈ പോർട്ട്ഫോളിയോയിൽ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുള്ള സ്റ്റോക്കുകൾ ഇവിടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി ഫെഡറൽ ബാങ്ക് ഞാനിവിടെ കാണിക്കുകയാണ്. ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് ഇവിടെ ഞാൻ അൻപത്തിനാല് സ്റ്റോക്ക് ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ അൻപത്തിനാല് സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങിയിട്ടുള്ള വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്കാണ് ഓരോ സ്റ്റോക്കും വാങ്ങിയിട്ടുള്ളത്, തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അതും നിങ്ങൾക്കവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ നൂറ്റി അൻപത്തി ഏഴ് രൂപ പ്രോഫിറ്റ് വന്നിരിക്കുകയാണ്. അതായത് ഇതിൻ്റെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ടിൽ നിന്നും തൊണ്ണൂറ്റി അഞ്ച് രൂപയിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ വാങ്ങിയതിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നും വീണ്ടും തൊണ്ണൂറ്റി രണ്ടിലേക്കോ അല്ലെങ്കിൽ അതിന് താഴേക്കോ അല്ലെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കിട്ടിയ നൂറ്റി അൻപത്തി നാല് രൂപ എന്ന് പറയുന്നത് നഷ്ടപ്പെടും. അതുപോലെ തൊണ്ണൂറ്റി രണ്ടിന് താഴെ വന്നു കഴിഞ്ഞാൽ അതിലും കൂടുതൽ നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക. അതായത് ഈ തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇപ്പോൾ മാർക്കറ്റ് വിലയുള്ളതിന് തൊണ്ണൂറ്റി നാല് രൂപയിലേക്ക് നമ്മളൊന്ന് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപയെ നഷ്ടപ്പെടുകയുള്ളൂ. അതായത് ഒരു സ്റ്റോക്കിന് ഒരു രൂപ വെച്ചേ നഷ്ടപ്പെടുകയുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി രണ്ടിൻ്റെ നിന്നും മൂന്ന് രൂപ വീതം ഓരോ സ്റ്റോക്കിനും ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. ഇതാണ് നമ്മൾ ഒരു രീതി, അതായത് പ്രോ സ്റ്റോപ്പ് ലോസ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മൾ പോർട്ട്ഫോളിയോയിലുള്ള ഒരു സ്റ്റോക്കാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മളുടെ വെരിഫൈ സെൽ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിൽ വെരിഫൈ സെല്ല്. അതിനുശേഷം നമ്മൾ എല്ലാ ദിവസവും ഇത് ചെയ്യേണ്ടതായിട്ട് വരും. പ്രൊസീഡ് ടു പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ സി ഡി എസ് എല്ലിൻ്റെ വെരിഫിക്കേഷനിലേക്ക് പോവും. അവിടെ പോയി നമ്മളത് ഇത് വെരിഫൈ ചെയ്യും. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് stop loss set ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ദാ ഇവിടെ ജസ്റ്റ് ഈ വെരിഫൈ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല. ഞാനിവിടെ ഈ ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞ സ്റ്റോക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ സെല്ലെന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ നമുക്ക് ഈ സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ അഡ്വാൻസ് ട്രേഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ദാ ഇവിടെയായിട്ട് ഉണ്ട്, താഴെയായിട്ട് അഡ്വാൻസ് ട്രേഡ്, അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മുകളിൽ stop loss എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. അപ്പോൾ നമ്മളിവിടെ stop loss എന്ന് പറഞ്ഞ് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് അൻപത്തിനാല് സ്റ്റോക്കാണ്. ഇതിൽ നമുക്ക് എത്ര സ്റ്റോക്ക് വിൽക്കാം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ അൻപത്തിനാല് സ്റ്റോക്കിൽ അൻപത്തിനാല് സ്റ്റോക്കും നമുക്ക് ഇതുപോലെ സെൽ ചെയ്യാം, സ്റ്റോപ്പ് ലോസ് ചെയ്യാം. നമുക്ക് കുറച്ച് സ്റ്റോക്ക് മാറ്റി വെച്ചിട്ട് ഒരു അൻപത് സ്റ്റോക്ക് വിറ്റാൽ മതിയെങ്കിൽ അത് നമുക്കിഷ്ടമുള്ള ക്വാണ്ടിറ്റി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അൻപത്തിനാലും വിൽക്കണമെങ്കിൽ അൻപത്തിനാലെന്ന് അടിക്കുക. ഇനി അൻപതെണ്ണം വിറ്റാൽ മതിയെങ്കിൽ അൻപതെന്ന് അടിക്കുക. ഇനി വെറും നാല് സ്റ്റോക്കേ വിൽക്കുന്നുള്ളൂവെങ്കിൽ നാല് സ്റ്റോക്കെന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ തൊണ്ണൂറ്റി അഞ്ച് രൂപ എന്നുള്ളത് മാർക്കറ്റ് പ്രൈസ് നമുക്കിവിടെ കാണാം. നമ്മളിവിടെ മാർക്കറ്റ് എന്ന് തന്നെ കൊടുക്കുക. അതിനുശേഷം ട്രിഗർ പ്രൈസ്, ഇവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കേണ്ടത്. അതായത് ഈ തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ട് പൂജ്യം എന്ന് പറയുന്ന ഇപ്പോഴത്തെ മാർക്കറ്റ് വില കുറയുകയാണെങ്കിൽ അപ്പോൾ നമുക്കിവിടെ ട്രിഗർ പ്രൈസ് വയ്ക്കാം തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് പൂജ്യം. ഒരു രൂപ കുറയുകയാണെങ്കിൽ, ഈ തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നും ഒരു രൂപ കുറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോക്കുകളല്ല, ഈ ഞാനിവിടെ ക്വാണ്ടിറ്റി നാലാണ് അടിച്ചത്. ഈ നമുക്കിഷ്ടമുള്ളത് ഞാനിവിടെ എനിക്ക് ടോട്ടൽ ക്വാണ്ടിറ്റി അൻപത്തി നാലുണ്ട്, അപ്പം അൻപത്തി നാല്, ഈ അൻപത്തി നാല് സ്റ്റോക്കും സെല്ലാവുന്നതാണ്. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാര്യം കൂടെ നോക്കുക, പ്രൈസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മളിവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ആണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇവിടെ പ്രൈസ് എന്നുള്ളിടത്ത് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ലിമിറ്റാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഈ മാർക്കറ്റ് പ്രൈസിനേക്കാളും ഇതിനേക്കാളും കുറഞ്ഞൊരു പ്രൈസ് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അതായത് ഈ ഇതിനേക്കാളും താഴെ, ഈ വിലയേക്കാളും താഴെ പോകുമ്പോഴാണ് നമ്മൾ എക്സ്ചേഞ്ചിലേക്ക് ഇവരിത് അയക്കുന്നത്, ഈ വിലയ്ക്ക് നമുക്ക് നമ്മൾ വിൽക്കാൻ തയ്യാറാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു പ്രൈസ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റി നാലെന്ന് ടൈപ്പ് ചെയ്യാം, അതായത് ഈ പോയിന്റ് ഇല്ല, എന്നിട്ടിവിടെ സെല്ലെന്ന് പറഞ്ഞ് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഇത് ഡിമാറ്റ് അക്കൗണ്ടിലായതുകൊണ്ട് ടി പിൻ ചോദിക്കും, ടി പിൻ സി ഡി എസിലേക്ക് പോകും, നമുക്ക് സെല്ലടിക്കാം. പക്ഷേ സെല്ലടിച്ചിരുന്നാലും ഈ എമൗണ്ടിലേക്ക് വന്നാൽ മാത്രമേ, അതായത് ഈ തൊണ്ണൂറ്റി നാലെന്നുള്ള എമൗണ്ടിലേക്ക് വന്നാൽ മാത്രമേ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ എക്സ്ചേഞ്ചിലേക്ക് ഈ ബ്രോക്കർ നമ്മുടെ നമ്മൾ ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി നാലെന്ന് പറയുന്ന പ്രൈസ് വരുമ്പോഴത്തേക്കും സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് ഇവർ ഓർഡർ അയക്കുകയും നമുക്ക് തൊണ്ണൂറ്റി നാല് രൂപ പോയിൻറ്റ് ഇരുപത് എന്ന് പറയുന്ന പ്രൈസിലേക്ക് വരുമ്പോൾ ഓർഡർ എക്സിക്യൂട്ടായി നമ്മുടെ ഇത്രയും സ്റ്റോക്കും വിൽക്കുകയും ചെയ്യും. ഇനി നമ്മൾ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇതേ വിലയ്ക്ക് തന്നെ ഇപ്പോൾ തന്നെ ഇത് സെല്ലാവുകയാണ്. സെൽ ടൈപ്പ് ചെയ്യുമ്പോൾ അതിനുശേഷം തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഇരുപത് എന്ന് പറഞ്ഞ പ്രൈസിലേക്ക് കുറയുമ്പോൾ എന്ത് ചെയ്യും? ഇത് നമ്മുടെ സെല്ലാവും, വിൽക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഇതെല്ലാം സെല്ലെല്ലാം കൊടുത്തു, ഓർഡർ എക്സിക്യൂട്ടായി. പക്ഷേ നമ്മുടെ സ്റ്റോക്ക് വില ഇവിടെ കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? ഈ സ്റ്റോക്കൊന്നും വിൽക്കില്ല. ഇന്നത്തെ ദിവസം ഈ സ്റ്റോക്ക് വിൽക്കാതെ ഓർഡറെല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കും. പിറ്റേ ദിവസം നമുക്ക് ഇതുപോലെ ചെയ്യണമെങ്കിൽ ഇതേപോലെ പിറ്റേ ദിവസം stop loss order നമ്മൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് നമ്മൾ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലുള്ള ഒരു സ്റ്റോക്കിന് സ്റ്റോപ്പ് ലോസ് വയ്ക്കേണ്ട രീതി. ഇനി നമ്മളൊരു പുതിയ സ്റ്റോക്ക് നമ്മൾ വാങ്ങുകയാണ്. ഇതുവരെയും നമ്മൾ വാങ്ങാത്തൊരു സ്റ്റോക്ക് നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ദാ ഇവിടെ നമുക്ക് സെർച്ചിൽ നമുക്കൊരു സ്റ്റോക്കിൻ്റെ പേരവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. I D F C, അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്ക്, വളരെ വില കുറഞ്ഞ സ്റ്റോക്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇപ്പോഴത്തെ വില എട്ട് രൂപ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്കിവിടെ ബൈ കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ അഡ്വാൻസ് ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ വേണ്ടത് അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. നമുക്ക് എത്ര എണ്ണമാണോ നമ്മൾ വാങ്ങേണ്ടത് അതാണ് നമ്മൾ വാങ്ങേണ്ട ക്വാണ്ടിറ്റി ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ട്രിഗർ പ്രൈസ്, അതായത് നമ്മൾ ഈ ഏഴ് പോയിൻറ്റ് ഒൻപത് അഞ്ച് രൂപയ്ക്ക് ഉള്ള സ്റ്റോക്ക് നമ്മൾ ഇതേ പ്രൈസിന് തന്നെ വാങ്ങുകയാണ്. പക്ഷേ ഈ സ്റ്റോക്ക് ചിലപ്പോൾ ഇപ്പോൾ എട്ട് രൂപയായി, ഇത് ചിലപ്പോൾ ഒരു ഏഴ് രൂപയിലേക്ക് കുറയുകയാണെങ്കിൽ നമുക്ക് ഒരു രൂപ വച്ച് പത്ത് രൂപ നമുക്ക് നഷ്ടപ്പെടും. ചിലപ്പോൾ ഇത് ഏഴ് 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 പോയിൻറ്റ് ഒൻപത് അഞ്ച് അല്ലെങ്കിൽ എട്ടെന്ന് പറയുന്നത് ഒരു അഞ്ച് രൂപയിലേക്ക് പോയാൽ നമുക്ക് ഒരുപാട് നഷ്ടം വരും. ഇവിടെ നൂറ് ക്വാണ്ടിറ്റിയാണ് കൊടുക്കുന്നതെങ്കിൽ നൂറ് രൂപ വ്യത്യാസം, ഒരുപാട് രൂപ നഷ്ടം വരും. അപ്പോൾ നമുക്കൊരു നൂറ് രൂപയാണ്, ഒരു രൂപ കുറച്ചിട്ടാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്കൊരു രൂപ, ഒരു നൂറ് രൂപ, നൂറ് ക്വാണ്ടിറ്റിക്ക് നൂറ് രൂപയെ നമുക്ക് നഷ്ടം വരും. ഈ നഷ്ടം നമ്മൾ സഹിക്കാൻ തയ്യാറാണ് എങ്കിൽ നമുക്ക് ഇതാ ഇവിടെ ബൈ കൊടുക്കാം.
കൺഫേം ബൈ കൊടുത്താലാവും. ഇനി നമുക്ക് ലിമിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ മാർക്കറ്റ് ഓർഡർ ഏഴ് പോയിൻറ്റ് അഞ്ച് ഏഴ് ഒൻപത് അഞ്ചാണ്. പക്ഷെ നമ്മൾ ഇവിടെ വിചാരിക്കുകയാണ് ഇതിനേക്കാളും വില കുറയും. നമ്മൾ ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് രൂപയാവുമ്പോൾ നമ്മൾ വാങ്ങാൻ തയ്യാറാവുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് നമ്മളിവിടെ ഒരു പത്ത് ക്വാണ്ടിറ്റി കൊടുത്തു. പത്ത് ക്വാണ്ടിറ്റി നമുക്ക് ഈ ഏഴ് പോയിൻറ്റ് ഒമ്പത് അഞ്ചാണ് ഇപ്പോൾ വില. ഇനിയും വില കുറയും, ഏഴ് പോയിൻറ്റ് അഞ്ചാവും എന്നുണ്ടെങ്കിൽ നമ്മൾ ഏഴ് പോയിൻറ്റ് അഞ്ച് ഇവിടെ കൊടുക്കുക, ബൈ കൊടുക്കുക. സ്റ്റോപ്പ് ലോസ് ഏഴ് വയ്ക്കുക. അതായത് ഏഴ് പോയിൻറ്റ് അഞ്ച് രൂപയ്ക്ക് ഏഴ് രൂപ അൻപത് പൈസയ്ക്ക് നമ്മൾ സ്റ്റോക്ക് വാങ്ങുന്നു. പക്ഷേ ഈ സ്റ്റോക്ക് അതിലും താഴെ പോയാൽ നമുക്ക് നഷ്ടം ഉണ്ടാവും എന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് ഇവിടെ ഈ സ്റ്റോപ്പ് ലോസ് ട്രിഗർ പ്രൈസ് എന്നുള്ളിടത്ത് ഏഴെന്ന് കുറഞ്ഞ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഏഴ് പോയിൻറ്റ് ഏഴ് രൂപ അൻപത് പൈസയ്ക്ക് നമ്മൾ സ്റ്റോക്ക് വാങ്ങുന്നു. അതിനുശേഷം അത് വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇത്രയും സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബൈ കൊടുക്കുക. വീണ്ടും നമ്മൾ കൺഫേം ബൈ കൊടുക്കുക, ഓർഡർ പ്ലേസ്ഡ്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പെൻഡിങ്ങിൽ ഇവിടെ ഇങ്ങനെ വരും. അതായത് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തത് ഏഴ് രൂപ അൻപത് പൈസയ്ക്കാണ്. ഇപ്പോൾ മാർക്കറ്റ് വില എട്ട് രൂപ. അതായത് നമ്മൾ ഏഴ് രൂപ അൻപത് പൈസ ഈ മാർക്കറ്റിൽ വില ആവുമ്പോൾ ഈ ഓർഡർ എന്താവും? എക്സിക്യൂട്ടാവും. എക്സിക്യൂട്ടായിട്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക്, നമ്മുടെ ട്രേഡിങ് അക്കൗണ്ടിലേക്ക് ഇത് ഓർഡർ പ്ലേസ് ആവും. അതിനുശേഷം നമുക്ക് ഇതിൽ ജസ്റ്റ് ഈ ഓർഡർ ഡീറ്റെയിൽ നോക്കിയാൽ ഇതറിയാം, ഓർഡർ ടൈപ്പ് ലിമിറ്റ് ആയതുകൊണ്ടാണ് ഇതിവിടെ കിടക്കുന്നത്. അതിനുശേഷം നമുക്കിതിനെ ഏഴ് രൂപയാകുമ്പോൾ, നമ്മൾ ട്രിഗർ പ്രൈസ് കൊടുത്തത് ഏഴ് ഏഴ് രൂപയാകുമ്പോൾ, അതായത് വീണ്ടും കുറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലും ആവും. അപ്പോൾ ഇത്ര ഈസിയാണ്. അപ്പോൾ ഇത് കൂടെയാണെങ്കിൽ ഇത് സെല്ലാവില്ല, നമുക്ക് ഡെലിവറി ആയതുകൊണ്ട് ഇത് എത്ര വേണമെങ്കിലും കൂടുതൽ പോകുന്നതാണ്. അപ്പോൾ നമുക്കിതിനെ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് മോഡിഫൈ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ മോഡിഫൈ ചെയ്യാം. ഇതിന് നമുക്ക് ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് മാർജിനിലും ഇൻട്രാഡേയിലും ഒക്കെ വരുന്നത്. നമ്മൾ ഞാനിവിടെ ഡെലിവറിയുടെ കാര്യത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. മാർജിൻ ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ ഇൻട്രാഡേക്ക് നമുക്ക് രണ്ട് ദിവസം, ഒരു ദിവസം മാത്രമേ ഇതാവൂ. അതായത് വൈകുന്നേരം നമ്മൾ സെല്ലാവും. മറ്റൊരു ഡെലിവറി ആകുമ്പോൾ നമുക്ക് എത്ര ദിവസം കഴിഞ്ഞ് വേണമെങ്കിലും വിൽക്കാൻ പറ്റും. ഇതാണ് സ്റ്റോപ്പ് ലോസ് ഓർഡറിൻ്റെ മെയിൻ വരുന്ന സംഗതി. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് ഓർഡർ സെറ്റ് ചെയ്യാൻ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞു. പോർട്ട്ഫോളിയോയിലുള്ള ഒരു സ്റ്റോക്കിൻ്റെയും നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്കൊരു പുതിയ സ്റ്റോക്കും നമുക്ക് വാങ്ങുമ്പോൾ തന്നെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ പറ്റും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ Angel Broking സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അതെല്ലാം കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.